അടുത്തതായി ഈ വേദിയിലെത്തുന്നു പ്രശസ്ത സംവിധായകൻ ശ്രീ കെ കെ രാജീവ്. അപ്പോൾ രമേഷ് ജിയായിട്ടുള്ള ബന്ധം ഞങ്ങൾക്കൊക്കെ അറിയാവുന്നത് ഇപ്പോൾ മ്യൂസിക് director ഉം director ഉം എന്നുള്ള രീതിയിലുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അതിനു മുമ്പൊക്കെ നിങ്ങൾ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് വളരെ നല്ല ഒരു അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു ഞാൻ മോഹങ്ങൾ എന്ന് പറഞ്ഞ സീരിയൽ ഞാൻ ഇതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്
ആ ആ ഓ
അത്
വർക്ക് ചെയ്യാ വർക്ക് ചെയ്യാണ് ആക്ച്വലി.
ആ
അതാരുടെ സീരിയലാണ്? രാജസേനൻ്റെ.
രാജസേനൻ ഡയറക്റ്റ് ചെയ്യുന്ന രമേഷ് ജി രമേഷ് ജി ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ആ സീരിയലിലേക്ക് ശ്രീവത്സനാണ് എല്ലാവരുടെയും മുൻപിൽ ഈ പേര് ആദ്യമായിട്ട് പറയുന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
ഓ ഓ ശരി ശരി. ആ
ഞാനും ഈ പേര് കേൾക്കുന്നത് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് കായംകുളത്ത് ഞാൻ ശ്രീവത്സനും കൂടി ഇതിൻ്റെ ഈ സ്ക്രിപ്റ്റിൻ്റെ വർക്കുമായിട്ട് കായംകുളം ടി വിയിലാണ് ആദ്യമായിട്ട് ഇരുന്ന് വർക്ക് നടക്കുകയാണ്.
കറക്റ്റ്. കായംകുളത്താണ് മീറ്റ് ചെയ്യുന്നത്. കറക്റ്റ് കറക്റ്റ്
അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഉണ്ട് അന്ന്. അപ്പോൾ എന്നോട് ശ്രീവത്സനും പ്രൊഡ്യൂസറും വന്നിട്ട് പറയുന്നു, ഒരു മ്യൂസീഷ്യൻ വരും, അദ്ദേഹം കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും, അദ്ദേഹത്തെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരണം, ആ ഡ്യൂട്ടിയാണ് എനിക്ക്.
കറക്റ്റ്
അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ആരും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു.
കറക്റ്റായിട്ട് യാ.
ഏ ആ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്ത് അന്ന് തുടങ്ങിയ ഒരു സൗഹൃദം പിന്നെ ആ സീരിയലിൻ്റെ ഒപ്പം ഒരുപാട് കാലം പിന്നെ
ഒരു സൗഹൃദമുണ്ട്.
അവിടെ വെച്ച് ആ അവിടെ നിന്നാണ് ദാരീര പൂന്തെന്നൽ തുടിത്താളം കൊട്ടി
ഉണ്ടായിരുന്നു. ആ അതെ അതെ അതെ
ഗ്രാമ ഹൃദയ സ്പന്ദനം പോ ഇങ്ങനെ പാട്ടുണ്ടാക്കുന്നത്.
അതിന് ശേഷമാണ് പിന്നെ കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു സീരിയൽ ചെയ്യുന്ന സമയത്താണ് പെയ്തൊഴിയാതെ പെയ്തൊഴിയാതെ
അതേതായിരുന്നു ആദ്യത്തെ? പെയ്തൊഴിയാതെ. അതിലാണ് ആദ്യത്തെ. അതിലെ ആ ട്രാക്ക്
ആ മാധവം വന്നണഞ്ഞു മാമ്പൂവിൽ തേൻ നിറഞ്ഞു കൂടുമോ പൂങ്കുയിലേ പാടുമോ പല്ലവികൾ.
പെയ്തൊഴിയാതെ സീരിയൽ. അതെ, അത് സംശയമില്ല. അത് ഈ ആ പീരീഡിൽ എനിക്ക് തോന്നുന്നു ടെലിവിഷനിലെ ആദ്യമായിട്ട് സോങ്സിനും അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ സോങ്സിനും ഒന്നും വലിയ ഇമ്പോർട്ടൻസ് ഉള്ള സമയമല്ല അത്.
ഉണ്ടായില്ല. ആ
ഈ പാട്ട് ഗിരീഷ് പുലിയൂരാണ് അത് എഴുതിയത്. ഗിരീഷ് ഇത് പാട്ട് എഴുതുന്ന അതൊരു വിചിത്രമാണ്. ഇദ്ദേഹം ഇദ്ദേഹം ഇരുന്ന് ട്യൂൺ ചെയ്യും ചെയ്തു ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും, നിമിഷങ്ങൾ നിമിഷങ്ങൾ അതിൻ്റെ ഓരോ ഓരോ ഏരിയയും വളർന്നുകൊണ്ടേയിരിക്കും.
അതെ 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 അതെ.
ഇതിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന ഒരാളായിട്ട് ഗിരീഷ് കൂടെ ഇരിക്കുക, കൂടെ അങ്ങ് ഇരിക്കുക ഇരിക്കുന്നതെന്ന് വെച്ചാൽ അവിടുന്ന് പോവില്ല.
ഉണ്ടായിരുന്നു.
അവിടെ ആ പാട്ട് തീർന്ന പിന്നെ അവിടുന്ന് ഈ പേന താഴെ വയ്ക്കുള്ളൂ. പ്രിയാരാമനൊക്കെ അഭിനയിച്ചൊരു സീരിയൽ ചെയ്തു പൊരുത്തം എന്ന് പറഞ്ഞിട്ട് ഇത്ര പാടിയ ഒരു പാട്ട്
ആ പൊരുത്തം. ആ മധുമാസം വിടവാങ്ങും ഹൃദയങ്ങളെ വരൂ ഈ വിഷാദഗാനം.
അതെ, അതൊരു
ഈ പാട്ടിനെ പറ്റി ചിത്ര പറഞ്ഞത്, ഈ പാട്ട് പാ കേട്ടിട്ട് ഒരു പാകിസ്ഥാനി ചിത്രയുടെ മുന്നിൽ വന്ന് കരഞ്ഞത്.
ആ ശരി,
പാട്ട് കമ്പോസ് ചെയ്യുമ്പം നമ്മൾ ഇത്ര ട്യൂൺ കേൾക്കുക, അങ്ങനെയൊന്നും മൂന്നാല് പാട്ട് മൂന്ന് മൂന്നാല് ട്യൂണുകൾ കേട്ടിട്ട് സെലക്ട് ചെയ്യുക, ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ
ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല,
ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഞാൻ ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ബ്രീഫ് ചെയ്യും. അത് മനസ്സിൽ കിട്ടി കഴിഞ്ഞാൽ അദ്ദേഹം അതുമായിട്ട് പോകും, പിന്നെ അതുമായിട്ട് വരികയാണ്. ഈ വരവ് ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല.
പിന്നെ ഒന്നും ചെയ്യാനില്ല.
പിന്നെ പിന്നെ എന്തെങ്കിലും അതിനകത്ത് പറയണമെങ്കിൽ ഞാൻ അതിനകത്ത് നിന്ന് മിടുക്കനായിരിക്കണം, അതുമല്ലാതെ എനിക്ക് അതിനകത്തൊന്നും പറയാനുമില്ല.
ഓക്കെ ആയിരിക്കും. അതെ, പറയാൻ
എനിക്കിത് കേൾക്കുമ്പോൾ ഇത് ഗംഭീരമാണ്, ഗംഭീരമാണെന്ന് മാത്രമല്ല ആ എല്ലാവർക്കും അത് ഗംഭീരമാണെന്ന് തോന്നണമെങ്കിൽ അദ്ദേഹത്തിന് എത്ര കണ്ട് അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം.
രാജീവിൻ്റെ ഇതിൽ സീരിയലിലും അതിമനോഹരമായ പാട്ടുകളുണ്ട്. ഒപ്പം തന്നെ ശ്യാം പ്രസാദിൻ്റെ അല്ലേ ശമനതാളത്തിലും അത്.
ആ ശമനകാലത്ത് ഞാൻ പാടി, അത് കമ്പോസ് ചെയ്ത ജയേന്ദ്രൻ കേട്ടോ.
ആ
അതുകൊണ്ട് ഇനി അങ്ങനെ കേൾക്കാനും കാണാനും അങ്ങനെ പോകാനുമുള്ള അവസരമാണ് നമുക്ക് ദൈവം തമ്പുരാൻ
അതെ, ഇനിയും അങ്ങനെ അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ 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 അതെ
വിധി ഉണ്ടാക്കട്ടെ.
തരട്ടെ എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ. ഓക്കെ രാജീവ്, അപ്പോൾ ഈ ഷോയിൽ വന്നതിൽ വളരെ സന്തോഷം.
സന്തോഷം.